ഹലോ കൂട്ടുകാരെ, ഞാനൊരു കാര്യം കാണിച്ചു തരാം. ബാ, ഇത് കണ്ടാ ഒടിച്ചു കുത്തി നാരങ്ങ.
ഞാൻ കണ്ടില്ല, നോക്കട്ടെ.
നല്ല പഴുത്തിരിക്കുന്ന.
മണമുണ്ടോ നോക്ക്.
നല്ല മണമുണ്ട്. പിന്നെ ഇത് കമ്പ് ഒടിച്ച് കുത്തി വെച്ച നാരങ്ങയാണിത്. ഇത് ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ ഒരു ആന്റി തന്നെയാണ്. നല്ല മണവുമാണ് ഇത്.
മണമുണ്ടോ നോക്ക്.
ഉണ്ട്.
ചെറുതായിട്ട് ഞെക്കിയിട്ടൊന്ന് മണപ്പിച്ച് നോക്ക്. വേണ്ട. ആ, നല്ല പഴുത്ത് നോക്കട്ടെ.
നല്ല മണം.
നമ്മുടെ പേരയ്ക്ക പോലെ അല്ലെങ്കിൽ നമ്മുടെ പാഷൻ ഫ്രൂട്ട് പോലെ പഴുത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിത്
പിച്ച വിളവെടുക്കാം.
വിളവെടുക്കാം. ഓക്കെ.
അപ്പൊ നമുക്ക് ശ്രദ്ധിക്കണം, മുള്ളുണ്ട്.
അതെ.
എന്റെ കൈ കൊണ്ട്.
കറക്കി ഒടിച്ചങ്ങ് ഇടറേ, വലിച്ചങ്ങ് എടുത്തോ.
മുള്ളിരിക്കുന്ന.
പറ്റുന്നില്ലേ? നോക്കട്ടെ. ആ.
ഇത് ഒടിക്കുമ്പോ ശ്രദ്ധിക്കണം, ദാണ്ട് എന്റെ കയ്യിൽ മുള്ളുണ്ട്.
അപ്പം നമ്മുടെ ഒടിച്ചുത്തി നാരങ്ങയുടെ വിളവെടുപ്പാണ്. ഇനി ഇതിൽ
ഇത്
നാരങ്ങ നിപ്പുണ്ടോ നോക്ക്. ഇനി നാരങ്ങ
ഒടിക്കുമ്പോ ശ്രദ്ധിക്കണം, ദാ മുള്ളുണ്ട് എന്റെ കയ്യിൽ.
ഇനി നാരങ്ങ ഉണ്ടോ നോക്ക് അതിൽ. ഇനി നാരങ്ങ ഉണ്ടോ നോക്ക്. എവിടെയെങ്കിലും ചെറിയ നാരങ്ങ അങ്ങനെ ഉണ്ടോ നോക്ക്. ആ, ഉണ്ടോ? വേണ്ട, കുരുമുനാ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പ്. എന്നാളൊരെണ്ണം ചെറുതൊരെണ്ണം പിടിച്ചായിരുന്നു അത്, പക്ഷേ ഇത്രയും വലുതായില്ലായിരുന്നു. ഇതുപോലെ കുനുകുനാ പിടിക്കുന്നുണ്ട്. ഇതിനകത്ത് ശല്യം എന്ന് പറഞ്ഞാൽ പട്ടാളപ്പുഴു ഇതായിരിക്കുന്നു, ഇതായിരിക്കുന്നുണ്ടോ? പട്ടാളപ്പുഴുവിനെ കണ്ടോ? ഈ നരകം ഇവനാണ്.
ഇതെന്താ?
ഇതിനെ ശല്യം.
ഇതെന്തുവാ, നാരങ്ങയാണോ?
ഏതാ നോക്കട്ടെ. അയ്യോ, അതന്നെ പൂവാ. ഇത് പൂ വിരിഞ്ഞ് ഇതാണ് നാരങ്ങ. തൊടല്ലേ തൊടല്ലേ, കായായിട്ട് വരും. നാരങ്ങയുടെ വയലറ്റ് കളറ് പൂവാണ്.
ദാണ്ട് പൂവ്.
ആ, പട്ടാളപ്പുഴു വലിയ ശല്യമാണ്. ഇലയെല്ലാം ഇതാണ്ടോ തിന്നു തീർക്കും. ദേ ഇവിടെയൊക്കെ നാരങ്ങ നിപ്പുണ്ട്. രണ്ട് ചട്ടിയിലുണ്ട്. രണ്ട് ചട്ടിയിലായിട്ട് ഒരു ബക്കറ്റ് ഒരു ചട്ടിയിലുമായിട്ട് നിർത്തിയിരിക്കുകയാണ്. പട്ടാളപ്പുഴുവിന്റെ നേരത്തെ ഒരു കുഞ്ഞിനെയാണ് നമ്മൾ കണ്ട് തള്ളയെ കാണിച്ചു തരാം. ഇതാണ് ശല്യങ്ങൾ. കണ്ട, നല്ല ഭംഗിയാ. ഓക്കെ, കണ്ടാ, ഇവനാണ് ഇല മൊത്തം
തിന്നുന്ന.
തിന്നുന്നത്. ഭയങ്കര ശല്യമാണ്. എങ്ങനെയൊക്കെ കൊന്നാലും വീണ്ടും വരും. ഞാൻ ദാ ഇങ്ങനെ ഞെരിച്ചങ്ങ് കൊല്ലും. ചത്ത്. ഇപ്പം നമ്മുടെ ഒടിച്ചൂത്തി നാരങ്ങയിലെ വിളവെടുപ്പം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനി ഇതുകൊണ്ട് എന്തോ ഉണ്ടാക്കാം? എന്താ ഉണ്ടാക്കാം നാരങ്ങ കൊണ്ട്? ജ്യൂസ്. അതിന് കുറച്ച് പുതിനയില പിച്ചിക്കോ. പുതിനയില കൂടെ പറിച്ച് ജ്യൂസ് ഉണ്ടാക്കാം.
അപ്പൊ നമ്മള് വഴുതണങ്ങ കുറച്ച് വലുതുണ്ട്.
ഒരെണ്ണം വന്നിട്ടുണ്ട്.
അതെ.
പിച്ചിട്ടെ?
വേണ്ട, ഇച്ചിരി വലുതാവുണ്ട്. ഇനി കുറച്ച് പുതിനയില പിച്ചിക്കോ. അതുകൊണ്ട് അവിടുന്ന് ജ്യൂസ് അടിച്ചു അതുകൊണ്ട് അവിടെ ഉണ്ട്.
അവിടെയുണ്ട്.
ആ, അതവിടെ നിൽക്കോട്ടെ. ഈ തറയിൽ നിന്ന് പിച്ചിക്കോ. ഇനി കുറച്ച് പുതിന നല്ല ഇല നോക്കി ഒടിച്ചിടും. അതിനകത്ത് പുഴുവുണ്ട്. ഇതാണ്ട് ഈ ഇല കുടിച്ചിടും. ഇച്ചിരി എടുത്തോ.
അണ്ട് പറ്റിക്കല്ലേ ജ്യൂസ് അടിച്ചാ.
ഓക്കെ.
അന്നൊരു ദിവസം പറ്റിച്ചെന്നെ.
ഇന്ന് പറ്റിക്കത്തില്ല. ഇങ്ങതാ നാരങ്ങ കാണിക്ക്. മതിയടേ. ഓക്കെ, നാരങ്ങ ഇങ്ങനെ. അപ്പം നമ്മുടെ നാരകവും കിട്ടി,
നാരകമാ?
നാരങ്ങയും കിട്ടി, പുതിനയും കിട്ടി.
അടുത്ത വീഡിയോ പറയാം.
ആ.
പറ്റിച്ച. ആ, അപ്പൊ നമുക്ക് നാരങ്ങയും പുതിനയും കിട്ടിയിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.